നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ m t vasudevan nair തുടങ്ങിവച്ച ഈ ചെറിയ ചെറിയ ഭൂകമ്പം ഇപ്പോൾ വലിയ ഭൂകമ്പമായി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥയുടെ പേര് തന്നെ അങ്ങനെയാണല്ലോ, ചെറിയ ചെറിയ ഭൂകമ്പങ്ങളെന്നാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇനിയിപ്പോൾ വലിയ ഭൂകമ്പമായി മാറുന്നു. അതിൻ്റെ തുടക്കമെന്നോണം പലരും രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതികരണമായിട്ട്. നമ്മുടെ സച്ചിദാനന്ദ മഹാകവികൾ അതൊന്നും പിണറായിയുടെ നേരെ എയ്ത് വിട്ട അമ്പല്ല, അത് നരേന്ദ്രമോദിയുടെ നേരെ വിട്ട അമ്പാണെന്നാണ് പറയുന്നത്. കാരണം സച്ചിദാനന്ദ മഹാകവികൾക്ക് ഇനിയും സ്തുതി പാടിക്കൊണ്ട് ഏറെക്കാലം ആ സാഹിത്യ അക്കാദമിയുടെ പദവിയിൽ അങ്ങനെ ഇരിക്കണം. പിന്നെ അത് കഴിഞ്ഞാലും വേറെ ഏതെങ്കിലും പദവികളിൽ നോട്ടമിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ദാ നമ്മുടെ ചലച്ചിത്ര സംവിധായകൻ, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, പിന്നെ അഭിനയം എല്ലാമായിട്ടുള്ള നമ്മുടെ സകല കലാവല്ലഭനായ ഇപ്പോൾ സപ്തതിയുടെ നിറവിലാണ് ബാലചന്ദ്രമേനോൻ. അദ്ദേഹം ദാ പ്രതികരണവുമായിട്ട് എത്തിയിട്ടുണ്ട്. എം ടി പറഞ്ഞത് പിണറായിയെ പറ്റിയെന്നും മോദിയെ പറ്റിയെന്നും ഒക്കെ വാദപ്രതിവാദങ്ങൾ കൊഴുക്കുകയാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. എം ടി പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാൻ ഒരു കൂട്ടർ വേറെയുമുണ്ട്. ഇത് തുടരുന്നത് അഭിലഷണീയമല്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നുകിൽ എം ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി നയം വ്യക്തമാക്കണം. നട്ടലിലുള്ള ഒരു പത്രപ്രവർത്തകൻ രംഗത്തിറങ്ങിയാൽ കുട്ടിയാണോ പെണ്ണോ എന്നറിയാം. അതിനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ ടി വിയുടെ മുന്നിലിരിക്കുന്ന സാധാരണക്കാരന് ഭ്രാന്ത് പിടിക്കും. രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മനസ്സിലായി കഴിഞ്ഞു. പിന്നെ നിങ്ങളെന്തിനാ ഈ പെടാപ്പാട് പെടുന്നത് എന്നാണ് ബാലചന്ദ്രമേനോൻ ചോദിക്കുന്നത്. ഇ എം എസിനെ പോലൊരു നേതാവ് കാലത്തിൻ്റെ ആവശ്യമാണെന്നാണ് എം ടി പ്രസംഗത്തിൽ പറഞ്ഞത്. തെറ്റുപറ്റിയാൽ തിരുത്താനും സമ്മതിക്കാനും കഴിയുന്നൊരു നേതാവ്, അതുകൊണ്ടാണ് ഇ എം എസ് മഹാനായ നേതാവായതെന്നും എം ടി പറഞ്ഞു. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമാണെന്ന സിദ്ധാന്തത്തെ നമ്മൾ കുഴിവെട്ടി മൂടിയെന്നും എം ടി പറഞ്ഞു. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവ് ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്ന് എം ടി ചൂണ്ടിക്കാട്ടി. ഈ ബാലചന്ദ്രമേനോൻ്റെ ആ കുറിപ്പിൻ്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്: ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നും എനിക്ക് സ്ഥിരബുദ്ധി ഉണ്ടെന്നും എന്നെ ബോധ്യപ്പെടുത്താൻ മാത്രമാണ് ഈ കുറിപ്പ്. ഇത്രയും കാലത്തെ സിനിമാ ജീവിതത്തിൽ ഞാൻ പഠിച്ചത് ഉള്ളിൽ തോന്നുന്നത് അതുപോലെ കേൾവിക്കാരിൽ പകരുന്ന രീതിയാണ്. ആ ബലത്തിൽ ഞാൻ തുടങ്ങാം. കുരുടന്മാർ ആനയെ കണ്ടതുപോലെ എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതുപോലെ ഒരാശയക്കുഴപ്പം ആവശ്യമില്ലാതെ സംജാതമായിരിക്കുന്നു. പരിണതപ്രജ്ഞനായ ശ്രീ എം ടി കോഴിക്കോട്ടെ ഒരു സാംസ്കാരിക വേദിയിൽ വെച്ച് അമിതാധികാരത്തിൻ്റെ കേന്ദ്രീകരണത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ സമഗ്രമായ ഒരു കാഴ്ചപ്പാട് വെളിവാക്കുകയുണ്ടായി. അമിതാധികാരത്തെപ്പറ്റി പറഞ്ഞ വേദിയിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉണ്ടായത് ആകസ്മികമെന്ന് പറയുക വയ്യ. മുന്നിലിരുന്ന സദസ്സിനെ കണ്ട് ഹാലിളകിയല്ല എം ടി സംസാരിച്ചത്, മറിച്ച് പറയാനുള്ളത് മുൻകൂട്ടി തയ്യാറാക്കി കുറിച്ചു കൊണ്ടുവന്ന് വായിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നാവ് പിഴ എന്ന് പറയുക വയ്യ. എം ടി പറഞ്ഞ കാര്യങ്ങൾ ഇന്നിതുവരെ നാം കേൾക്കാത്ത പത്രസിദ്ധാന്തം ഒന്നുമല്ല. പറഞ്ഞതല്ല ഇവിടുത്തെ പ്രശ്നം. ആരെപ്പറ്റി പറഞ്ഞു എന്ന വ്യാഖ്യാനം വന്നതോടെ ആടിനെ പട്ടിയാക്കുന്ന കളി തുടങ്ങി. പിണറായിയെ പറ്റിയെന്നും മോദിയെ പറ്റിയെന്നും ഒക്കെ വാദപ്രതിവാദങ്ങൾ കൊഴുക്കുന്ന എം ടി പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാൻ ഒരു കൂട്ടർ വേറെയും ഇത് തുടരുന്നത് അത്ര ഭംഗിയല്ല. ഇപ്പോൾ തന്നെ ഈ വിവാദത്തിൽ കോഴിക്കോട്ട് ഇതിന് കാരണമായ പുസ്തക പ്രകാശനത്തെയും ആ ചടങ്ങിൽ പങ്കെടുത്ത മറ്റ് വിശിഷ്ട വ്യക്തികളെ എല്ലാവരും മറന്നു കഴിഞ്ഞു. ഈ വിവാദം അവസാനിക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ഒന്നുകിൽ എം ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി നയം വ്യക്തമാക്കണം. നട്ടെല്ലുള്ള ഒരു പത്രപ്രവർത്തകൻ രംഗത്തിറങ്ങിയാൽ കുട്ടിയാണോ പെണ്ണോ എന്നറിയാം. അതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ടി വിയുടെ മുന്നിലിരിക്കുന്ന നമ്മളൊക്കെ ഭ്രാന്ത് പിടിക്കും. രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഒരുപക്ഷെ എം ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നയം വ്യക്തമാക്കിയതാണ്, എഴുതിക്കൂട്ടിയത്, എഴുതി തയ്യാറാക്കി വന്ന കാര്യമാണ്. അല്ലാതെ ഈ സദസ്സിനെ കണ്ട് ഹാലിളകി പറഞ്ഞതല്ല, നാവ് പിഴയല്ല. ഇനി നയം വ്യക്തമാക്കേണ്ടത് ആരാണ്? നമ്മുടെ കാരണഭൂതനാണ്. ഇനിയിപ്പോൾ വ്യക്തമാക്കാൻ പോകുന്ന എന്താ? രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഈ പിന്നെ സാഹിത്യോത്സവം സംഘടിപ്പിച്ചത് ഡി സി ബുക്സാണ്. അവർക്കെല്ലാ വർഷവും സർക്കാരിൽ നല്ലൊരു തുക ഇതിനു വേണ്ടി കൊടുക്കുന്നുണ്ട്. അത് മിക്കവാറും ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്യും. പിന്നെ പിന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ എം ടി വാസുദേവൻ നായർക്ക് കൊടുത്തിട്ടുള്ള അവാർഡുകളൊക്കെ ഇനി ഇവിടെ ഈ കാരണഭൂതൻ തിരിച്ചെടുക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം മരുമകൻ പറഞ്ഞു കൊടുത്ത് കാണും, ഒറ്റ വഴിയേ ഉള്ളൂ, കൊടുത്തതൊക്കെ തന്നെ തിരിച്ചെടുക്കുക. നമ്മുടെ പിന്നെ ഇതിനെ പിന്താങ്ങിക്കൊണ്ട് ഇവരുടെ എ കെ ജി സെൻറ്ററിലെ സാംസ്കാരിക ബുദ്ധിജീവികളൊക്കെ രംഗത്തേക്ക് വരും എം ടിക്കെതിരായിട്ട്. പിന്നെ മരുമകനും ഒക്കെ വരും. പിന്നെ റഹീം ഇറങ്ങും, ഡബിൾ എ റഹീമൊക്കെ ഇറങ്ങിയുമ്പോൾ ഇതൊന്നുകൂടെ അങ്ങ് എം ടി ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഓടി ഒളിക്കേണ്ട അവസ്ഥയിൽ എത്തുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ സംശയം. എന്തായാലും ബാലചന്ദ്ര മേനോൻ പറയുന്നത് നയം വ്യക്തമാക്കണം. എം ടി എം ടിയുടെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് ബാലചന്ദ്ര മേനോൻ ആ എഴുതിയിരിക്കുന്ന വരികൾക്കിടയിൽ കൂടെ തന്നെ വായിച്ച് മനസ്സിലാക്കാം. ഇനിയും വ്യക്തമാക്കേണ്ടത് മുഖ്യൻ തന്നെയാണ്.